ഇസ്രായേലിൽ ഒക്ടോബർ ഏഴിനാണ് ഹമാസ് ഭീകരാക്രമണം നടത്തിയത്. ആ ഒരു ഭീകരാക്രമണത്തിന്, അപ്രതീക്ഷിതമായിട്ടുള്ള ആ ഒരു ഭീകരാക്രമണത്തിന്റെ പ്രധാന സൂത്രധാരൻ ഹമാസിന്റെ പുതിയ മേധാവിയായിട്ടുള്ള യഹിയ സിൻവർ ആണ് എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ഇപ്പോൾ തേടുന്ന തല യഹിയ സിൻവറിന്റേതാണ്. ഹമാസ് നേതാവായിരുന്ന ഇസ്മയിൽ ഹനിയ ഇറാനിൽ വെച്ച് കൊല്ലപ്പെട്ടതോടെയാണ് യഹിയ സിൻവറിനെ പുതിയ നേതാവായി പ്രഖ്യാപിക്കപ്പെട്ടത്. ഹനിയയുടെ കാലത്തും ഹമാസിൽ പ്രധാന ശക്തി കേന്ദ്രമായിരുന്നു സിൻവർ. ഗാസ മുനമ്പിന്റെ മുഴുവൻ നിയന്ത്രണവും യഹിയ സിൻവറിന്റെ കൈകളിലായിരുന്നു. നിലവിൽ ഇസ്രായേൽ പ്രതിരോധ സേനയിൽ നിന്നും പുറത്തുവരുന്ന ചില റിപ്പോർട്ടുകൾ അനുസരിച്ച് ഗാസയിലെ അറിയപ്പെടാത്ത ഏതെങ്കിലും തുരങ്കങ്ങളിലായിരിക്കാം യഹിയ സിൻവർ കഴിയുന്നത് എന്നാണ് ചില സൂചനകൾ. അതേസമയം യഹിയ സിൻവർ ഖത്തറിലാണ് ഉള്ളത് എന്നുള്ള ചില റിപ്പോർട്ടുകളും ചില മാധ്യമങ്ങളിൽ വരുന്നുണ്ട്. യഹിയെ ഉടൻ തന്നെ വകവരുത്തുമെന്ന് ഇസ്രായേൽ പലകുറി പ്രഖ്യാപിച്ചെങ്കിലും ഇതുവരെ ഇയാൾ എവിടെയാണെന്ന് കണ്ടെത്താൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. ഇതിനുള്ള ഒരു പ്രധാന കാരണം യഹിയ ഇലക്ട്രോണിക് മാധ്യമങ്ങൾ ഉപയോഗിച്ചുള്ള യാതൊരു ആശയവിനിമയങ്ങളും ആരുമായി നടത്തുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് യഹിയ സിൻവറിലേക്ക് എത്തിച്ചേരാനായിട്ട് ഈ പറയുന്ന തലതൊട്ടപ്പന്മാരായിട്ടുള്ള അന്വേഷണ ഏജൻസികൾക്കൊന്നും തന്നെ ഇതുവരെയും സാധിക്കാത്തത്. പലസ്തീൻ ഇസ്രായേൽ സൈന്യം ഇനിയും കണ്ടെത്തിയിട്ടില്ലാത്ത ഏതോ ഒരു തുരങ്കത്തിലിരുന്ന ഫോണോ മറ്റു മാധ്യമങ്ങളോ ഒന്നും തന്നെ ഉപയോഗിക്കാതെ യഹിയ സിൻവർ ഹമാസിന്റെ മുഴുവൻ നിയന്ത്രണവും നടപ്പിലാക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ രണ്ട് ഇസ്രായേൽ സൈനികരെയും ഇസ്രായേൽ സൈന്യത്തിന് സഹായങ്ങൾ ചെയ്തിരുന്ന രണ്ട് പലസ്തീൻ സ്വദേശികളെയും തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിക്കൊണ്ടാണ് യഹിയ സിൻവർ ഹമാസിന്റെ പ്രിയങ്കരനായ നേതാവായി മാറുന്നത്. ഈ സംഭവത്തിൽ ഇസ്രായേൽ സിൻവറിനെ പിടികൂടുകയും നാല് ജീവപര്യന്തം തടവിന് ശിക്ഷിക്കുകയും ചെയ്തു. ഇരുപത്തിരണ്ട് വർഷം ശിക്ഷ അനുഭവിച്ച ശേഷം രണ്ടായിരത്തി പതിനൊന്നിലാണ് യഹിയ സിൻവർ ജയിൽ മോചിതനായത്. ഇയാൾക്ക് മാനസാന്തരം വന്നതായി ആ കാലത്ത് പരക്കെ കണക്കാക്കപ്പെട്ടിരുന്നു. ആ കാലഘട്ടത്തിൽ സിൻവർ പലപ്പോഴും ഹമാസിനോട് വെടിനിർത്തലിന് ആഹ്വാനം ചെയ്തു. ഗാസയിൽ സമാധാനപൂർണമായ ജീവിതം ഉണ്ടാകണമെന്ന് ഇയാൾ പലപ്പോഴായി പ്രസ്താവനകൾ നടത്തിയിരുന്നു. വെടിനിർത്തലിലൂടെ ഗാസയെ സമാധാനപൂർണമാക്കണമെന്നും ഒരു ആഗോള നിലവാരത്തിൽ വളർത്തിയെടുക്കണമെന്നാണ് തന്റെ ആഗ്രഹമെന്ന് ഇയാൾ പലപ്പോഴായി പരസ്യമായി വിവിധ അന്താരാഷ്ട്ര മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ അടക്കം കരുതിയിരുന്നത് ഇനിയൊരു യുദ്ധം ഹമാസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകില്ല എന്നായിരുന്നു. പക്ഷേ വലിയൊരു യുദ്ധത്തിന് വേണ്ടി കോപ്പുകൂട്ടുകയായിരുന്നു യഹിയ സിൻവർ എന്ന് ആരും അറിഞ്ഞില്ല. രണ്ടായിരത്തി പതിനേഴിൽ യഹിയ സിൻവർ ഹമാസിന്റെ നേതാവായി തെരഞ്ഞെടുക്കപ്പെട്ടു. അടുത്ത വർഷം സമാധാനപരവും ജനകീയവുമായ പ്രതിരോധം മാത്രമായിരിക്കും ഇനി ഹമാസ് പിന്തുടരുകയെന്ന് യഹിയ സിൻവർ അവകാശപ്പെട്ടു. സിൻവറിന്റെ ഈ പ്രസ്താവനകളും സമാധാനവാദങ്ങളും മുഖവിലക്കെടുത്തതാണ് ഇസ്രായേലിന് വലിയ തിരിച്ചടിയായത് എന്ന് കരുതപ്പെടുന്നു. സിൻവർ ഗാസ മുനമ്പ് കൈകാര്യം ചെയ്യുന്ന ഹമാസ് നേതൃത്വത്തിൽ എത്തിയതോടെ ഇസ്രായേൽ പ്രതിരോധ സേനയുടെ ഈ ഭാഗത്തേക്കുള്ള നിരീക്ഷണം അല്പം കുറഞ്ഞതാണ് ഒക്ടോബർ ഏഴിലെ വലിയ ഭീകരാക്രമണത്തിലേക്ക് നയിച്ചതെന്നാണ് കരുതപ്പെടുന്നത്.